ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു ഡ്രിങ്കാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. നമ്മൾ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് ഡ്രൈഡ് ആപ്രിക്കോട്ടിന്റെ പേസ്റ്റ് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് റെഡിയാക്കുകയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ സൗദി നമുക്ക് അടുക്കളയ്ക്ക് കുറച്ച് സാധനങ്ങൾ തന്നിരുന്നു, അതിൽ പെട്ടതായിരുന്നു. അപ്പോൾ ഇത് എന്താ ചെയ്യുക, എന്താ സാധനം ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒറ്റ മലയാള ചാനലും ഞാൻ കണ്ടിട്ടില്ല, ഒക്കെ ഇംഗ്ലീഷ് ചാനൽ, അറബി ചാനൽ. അപ്പോൾ ദാ ഈ ഒരു ഫ്രൂട്ടിന്റെ പേസ്റ്റാണിത്. എന്താ ആപ്രിക്കോട്ട് എന്നാണ് ഈ ഫ്രൂട്ടിന്റെ പേര്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും തോന്നണം. അപ്പോൾ നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതേപോലെ ഒരു ഷീറ്റിൽ നല്ല പേസ്റ്റ് ആയിട്ടുള്ള ഉണക്കിയതാണ് തോന്നണു, അങ്ങനത്തെ ഒരു പേസ്റ്റാണിത്. അപ്പോൾ അതിനൊരു ചെറിയൊരു ഭാഗം മാത്രം നമ്മൾ ആദ്യമായിട്ട് കഴിക്കല്ലേ, അപ്പോൾ എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ആപ്രിക്കോട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രൂട്ട് അധികം വിറ്റാമിൻസ് അടങ്ങിയ ഒരു ഫ്രൂട്ടാണ്. വയറ്റിൽ ഗ്യാസിന്റെ പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് ഇത്. ഈ ഒരു ഫ്രൂട്ട് മുട്ടപ്പഴത്തിന്റെ ആ ഒരു ഷേപ്പിലായിരിക്കും ഇരിക്കുക. ഞാൻ അതിന്റെ സൈഡിൽ അതിന്റെ പിക്ക് കൊടുക്കാം. അതേപോലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം കൂടി അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണിത്. അപ്പോൾ ദാ ഇതേ രീതിയിലുള്ള ഒരു ഷീറ്റാണുള്ളത്. അപ്പം ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാൻക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആദ്യം ഞാൻ തിളപ്പിച്ചിട്ടാണ് ഞാനത് റെഡിയാക്കണത് കണ്ടത്. അപ്പം ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണത്. അപ്പോൾ വേറെ രീതിയിലെങ്കിലും ചെയ്തെടുക്കണോ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഇതിന്റെ പേസ്റ്റ് കൊണ്ടല്ലാതെ ഞാൻ ജാം ഉണ്ടാക്കണതും ഫ്രഷ് ജ്യൂസ് അടിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ദാ ഞാനത് നന്നായി ക്യൂബ്സ് ആക്കിയിട്ട് നല്ല ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ചുകൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതൊരു പാൻക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പാൻക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ഒരു മീഡിയം മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേറെ കൂടുതൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നേരെ സ്റ്റൗവിൽ വെക്കാം.
ഇനി നമ്മൾ നന്നായി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. നമ്മൾ ആ കട്ട് ചെയ്ത പേസ്റ്റ് അത് ആ വെള്ളത്തിലിട്ട് അലിഞ്ഞ് വരും. അപ്പോഴാണ് നമ്മൾ ഈ ഡ്രിങ്ക് റെഡിയാവുക. അപ്പോൾ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈയെടുക്കാതെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതാ കുറച്ച് തിളച്ചപ്പോൾ കുറച്ച് മെൽറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മുഴുവൻ മെൽറ്റായി വന്നിട്ടില്ല. അപ്പോൾ മുഴുവൻ നമുക്ക് മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പേസ്റ്റ് മുഴുവനും മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. ഈ രീതിയിൽ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കാം. ഞാനത് മിക്സിന്റെ വലിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നത്. ഈ സമയം നമുക്ക് മധുരം വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിക്ക് അരിപ്പയിലൂടെ നമുക്ക് മാറ്റിയെടുക്കുക. കുറുമ്പൊന്നുമില്ല, എന്നാലും ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചിട്ട് കുടിക്കാം. അപ്പോൾ നല്ല അത്യാവശ്യം കട്ടിയിലുള്ള ഒരു ജ്യൂസ് തന്നെയാണിത്. അപ്പോൾ ഞാൻ തണുപ്പിച്ചിട്ടാണ് പിന്നെ ഞാൻ സെർവ് ചെയ്ത് കുടിക്കണത്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യുക. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ല റിഫ്രഷ് ആയിരിക്കും. അപ്പം ഞാൻ ഐസ് ക്യൂബ്സ് ഒന്നും ഇട്ടിട്ടില്ല, അത് നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവും ടേസ്റ്റ് നോക്കാം. അപ്പോൾ കുടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നല്ല ആ തണുപ്പിൽ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ആ ഉണങ്ങിയ ആ ഒരു സ്മെല്ലോ ടേസ്റ്റോ നമ്മൾ വായിന്ന് ഇറക്കുമ്പോൾ നമ്മൾ വായിൽ വരുന്നുണ്ട്. കുഴപ്പമില്ല, അതിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരും ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾക്ക് എവിടെന്നെങ്കിലും ഈ ഒരു സാധനം കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.